മതിയാ?
ആ മതി മതി. അമ്മ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഓ പിന്നെ മീൻകറി ആയിണ്ട്. ഇത് മറ്റേ എൻട്രി മാതിരി പോയല്ലോ. എവിടെയും കൊണ്ടൊക്കെയാ എന്നിട്ട് ഞാൻ തപ്പി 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 തപ്പി. ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിതാ രാവിലെ തന്നെയുള്ള കുറച്ച് പരിപാടി കേട്ടോ. ഇതാ കുഞ്ഞുതാ കുളിച്ച് പുറപ്പെട്ട് സുന്ദരനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ലേശം നേരത്തെ എണീച്ചിട്ടുണ്ട്.
സ്കൂളിൽ പോണം.
ഇന്ന് സ്കൂളിൽ പോകണം. നേരത്തെ വെച്ചാൽ പരീക്ഷയാണല്ലോ. പരീക്ഷ ഇനിയിപ്പം പതിനെട്ടിനല്ലേ കുഞ്ഞു?
പതിനെട്ടിന്
പതിനെട്ടിന് പതിനെട്ടിന് ഉച്ചയ്ക്ക് ശേഷമാണ് കുഞ്ഞുവിനെല്ലാ പരീക്ഷയും വരുന്നേ.
എല്ലാം ഉച്ചക്ക.
അപ്പൊ അങ്ങനെയുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ കുഞ്ഞുവിനെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. അതുകൊണ്ട് ഓരോന്ന് രാവിലെ എണീച്ചിക്ക് കുറച്ച് എന്തൊക്കെയോ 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 ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ സജീഷ് ചേട്ടൻ അമ്പലത്തിൽ പോയി, സിദ്ധു കുളിക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊന്ന് കൊയിലാണ്ടി പോണേ. അപ്പൊ ഇന്ന് നമുക്കിതാ ദോശയാട്ടോ. ദോശയും പിന്നെ ദോശയും ചമ്മന്തി കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചമ്മന്തി എന്ന് വെച്ചാൽ ഇത് മുളക് പൊടിയിട്ട ചമ്മന്തി കേട്ടോ. അല്ലാണ്ട് ഇവിടെ പച്ചമുളക് ചമ്മന്തിയാ ദോശയ്ക്ക് അരക്കല്. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് മുളക് പൊടിയിട്ട ചമ്മന്തി. പിന്നെ മീൻകറി ആയിണ്ട്. ചോറൊക്കെ ഊറ്റി വെച്ചതാണ്. ഇനിയിപ്പം പോവാനുള്ള അച്ഛനിതാ അമ്പലത്തിൽ പോയിട്ട് ഭക്തിസാന്ദ്രമായിട്ട് വന്നിട്ട്. അന്ന് രണ്ട് വയസ്സോ?
എന്താണ്?
അതാ പ്രസവിച്ച പൂച്ച, ഗർഭിണി പൂച്ച. അമ്മേ, ഞാൻ വെറുതെ വിളിച്ചതായിരുന്നു. എന്തേലും കൊടുക്കണം. ഇവിടുത്തെ വാർപ്പിന്റെ മുകളിലാട്ടോ പ്രസവിച്ചത്. എത്ര കുട്ടികളുണ്ട് തോന്നുന്നു. കണ്ടിട്ടില്ല, കുട്ടീനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കുട്ടികളെ കൊണ്ട് വന്നില്ലല്ലോ.
ഇന്നലെയും കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ ആറിടാൻ ആറിടുന്ന മുകളിലാണ്. അപ്പോൾ ആടെ ചെന്ന് നോക്കിയിട്ട് മക്കളെ കണ്ടിട്ടില്ല. ഇവര് ദിവസം ഏ ആ വിശന്നാൽ ഓടി വരും.
വിശന്നാ ഇങ്ങോട്ട് വരും. വിശന്ന്
അത് ഗർഭിണിയായ സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടേനു ഭക്ഷണം. അതുകൊണ്ടിപ്പോ മൂപ്പര് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്.
എന്നിട്ട് പോയി കുളിച്ച് കഴിഞ്ഞില്ല.
കുളിക്കുന്നു കുളിക്കുന്നു കുളിച്ച് ഇപ്പം കഴിഞ്ഞെന്ന് തോന്നുന്നു. കുളിക്കാൻ കേറിയാലൊരു കുറച്ച് സമയം വേണം. ചായ കുടിക്കാല്ലേ സാ?
വാ കുഞ്ഞു, ചായ കുടിച്ചില്ലല്ലോ, വാ.
വരാം.
പായസം എല്ലാവരും എടുത്തോളി. പിന്നെ ഇയാൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല പായസത്തിനോട്. ഇത് ചിക്കനാണെങ്കിൽ എപ്പം പൊളിച്ചെപ്പം തിന്നെന്ന് വെച്ചാൽ മതി. കഴിഞ്ഞു. നല്ല ടേസ്റ്റ് കഴിക്കോ. പുത്തൂർ അമ്പലത്തിലുള്ള പായസത്തിന് നല്ല രസമാണ് അല്ലേ?
ഏതമ്പലം?
ഇവിടെ അമ്പലത്തിൽ
അറക്കിലാട് ശിവക്ഷേത്രം.
അതിന് നല്ല അടുത്ത പായസം അന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്.
പുത്തൂർ അമ്പലം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും പുത്തൂർ വിഷ്ണു ക്ഷേത്രം.
ആ ആ അറക്കിലാട് ശിവക്ഷേത്രം.
ഇത് അറക്കിലാട് ശിവക്ഷേത്രം. ഇതോ ഏയ്.
ചിരിക്കുന്നു. പായസം കുടിച്ചോ?
ഞാൻ പായസം കുടിച്ചു, പായസം കുടിച്ചു. റേറ്റിംഗ് എടുത്തോ?
നടക്കാം.
ശർക്കര പായസം
ആ, കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. റേറ്റ് എടുത്തോ?
തിന്ന മോനെ കുഞ്ഞു.
ആ, എനക്കാണ്ട.
എന്നാ.
ഇന്നലെ ഞാൻ ഒരു പഴംപൊരിയും വാങ്ങി, ഒരു സിപ്പപ്പും വാങ്ങി, പിന്നെ അഞ്ച് റുപ്യക്ക് ഇമിലി വാങ്ങി. ഇമിലി വാങ്ങി. ഒരു ബോണ്ടയോ രണ്ട് ബോണ്ടയും രണ്ട്
ശരി, ഇത് പോണ്ടേ? ഏ, പോണ്ടേ വാങ്ങി.
Bye
എന്നാ okay.
bye bye, see you.
ആ, ഇതല്ലേ പുറത്താക്കോല് മറന്നുപോയി.
ഞാൻ എടുക്കാൻ പോണ്ടി ഇനി.
എപ്പോ ഇതാണ് കാര്യ സമയത്ത് അങ്ങ് മറന്നു പോകും.
എവിടെയും കൊണ്ടൊക്കെയാ എന്നിട്ട് ഞാൻ തപ്പി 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 തപ്പി.
ഓക്കെ.
സജീഷേട്ടൻ ഇറങ്ങി പിറകെ തന്നെ ഞാനും ദേവുവിനെയും കൂടിയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്നൊരു കൂട്ടായിട്ട്. ഇല്ലേ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോണേല്ലോ. ആ ടൈമിൽ ഇറങ്ങിയാൽ ഓട്ടോറിക്ഷ കിട്ടാനൊക്കെ കുറച്ച് പാടാട്ടോ. ഒരു പതിനൊന്നര പന്ത് പന്ത്രണ്ട് മണീൻ്റെ ഇടയിലൊക്കെ ചില സമയത്ത് ലേറ്റായിട്ടാണ് കിട്ടുക. പക്ഷേ എന്തോ ഭാഗ്യത്തിന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ പുതിയ സ്റ്റാൻഡിലേക്ക് പോകുന്ന ഓട്ടോ കയറണം. കാരണം അല്ലാത്തത് അവ ഈ റോഡിലൂടെ എപ്പോൾ പഴയ സ്റ്റാൻഡിലേക്ക് പോകുന്ന ഓട്ടോ ആയിട്ടുണ്ടാവുക. അങ്ങനെ വടകര സ്റ്റാൻഡിലെത്തിയപ്പോൾ അപ്പം തന്നെ ഒരു സൂപ്പർ ഫാസ്റ്റ് കിട്ടി K S R T C. അതുകൊണ്ട് തന്നെ വേഗം കൊയിലാണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം സിന്ധേച്ചി കുറച്ച് നേരം കൊണ്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അപ്പോഴേക്ക് തന്നെ ദേവുവിന് എനിക്കൊക്കെ ക്ഷീണമായിട്ടോ. ബസ്സിൽ പോയി കഴിഞ്ഞാലുണ്ടാകുന്നൊരു ക്ഷീണമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ബോണ്ടയും ലൈമും കുടിക്കാൻ കയറി.
പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ അത് നല്ലൊരാശ്വാസമായിരുന്നു. അത്രയും നേരം എന്നോട് ബസ്സിൽ നിന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ, എന്തോ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളത് കുടിച്ച് തീരുമ്പോഴത്തേക്ക് സിന്ധേച്ചെത്തി. മൂന്നാല് സ്ഥലങ്ങളിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിനെ. അതുകൊണ്ട് തന്നെ ഓട്ടോ വിളിച്ച് ഓരോ സ്ഥലത്തും വേഗം പോയി. കാരണം തിരിച്ച് നമുക്ക് പിന്നെ അപ്പോൾ അപ്പം തന്നെ തിരിച്ച് നമുക്ക് വടകരയ്ക്ക് വരണമല്ലോ. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ വെച്ചാൽ കുറച്ച് നേരം ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഒരു മൂന്നര മൂന്നേ മുക്കാലായിട്ടോ തിരിച്ച് ഞങ്ങൾ വടകരയ്ക്ക് ബസ് കയറാൻ. തിരിച്ചു വരുമ്പോൾ ലേസാട്ടോ വാങ്ങിയത്, കാരണം വെയിറ്റ് ചെയ്യുന്നുള്ള എനിക്കറിയാം, എല്ലാം ലേസ് കൊതിയന്മാരാണല്ലോ.
അമ്മ അമ്മ എന്തെങ്കിലും നോക്കാം.
ഓ ലേസില്ലായിനോ ദേവു?
ഉം.
കൊടുക്ക്. കുഞ്ഞിന് സിദ്ധന് ലേസ്. ആ എനിക്കൊന്നും വേണ്ട, ലേസായ കൊണ്ട് അല്ലേ?
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതിയോ?
മതിയാ?
ഓ, മതി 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 മതി.
ഏ? മതിയാ?
ഉം.
ഏ?
പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ഓഫാവുന്നുള്ള അറിയാം. അപ്പോൾ രാത്രിത്തെ ഡ്യൂട്ടി ബാക്കി സജീഷേറിനെ ഏറ്റെടുത്തിട്ടുണ്ട്. മക്കൾക്ക് ചോറ് കൊടുക്കുകയാണ്. എന്താ എല്ലാം കൂടെ എനിക്ക് നന്നായിട്ടുള്ള ക്ഷീണമായിരുന്നു കേട്ടോ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനുള്ളൊരു ഒരു എന്താ പറയുക ഒരു ദിവസം പോക്കാണ്. അപ്പം നല്ല മീൻകറി ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കി. പിന്നെ മുട്ടേൻ്റെ ഉപ്പേരിയും കൂട്ടിയിട്ടാട്ടോ ഇന്നത്തെ രാത്രിത്തെ ഫുഡ്. പിന്നെ എനിക്ക് ഫുഡ് ഇങ്ങനെയൊന്നും ആയിക്കഴിഞ്ഞാൽ പിന്നെ വേണമെന്നുണ്ടാവലില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ എത്തുന്നത് രണ്ട് കഷ്ണം പേരയ്ക്ക കേട്ടോ. അങ്ങനെ പിന്നെ സജീഷേട്ടൻ അതുകൂടി മുറിച്ച് കൊണ്ട് തന്ന് കുറച്ച് എന്താ പറയുക കുറച്ചൊരു ആശ്വാസമായി ആ സമയത്ത്. പിന്നെ കുറച്ച് നേരം കഥയെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങനെ തിന്നിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ കാണാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.